മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Book of Isaiah chapter fifty six verse one. കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, എന്റെ നീതി വെളിപ്പെടും. നീതി പാലിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ചുമതലയാണ്. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക. ഒരു സ്ത്രീയുടെ നടന്നു വരുന്നതും പാറയിൽ നിന്ന് താഴേക്ക് ചാടാൻ ശ്രമിക്കുന്നതും ഒരിക്കൽ സായം സന്ധ്യയിൽ ഷെർസാസൂർ ചക്രവർത്തി കണ്ടു. അദ്ദേഹം പെട്ടെന്ന് ഓടിയെത്തി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ആ യുവതി മരണമടയുമായിരുന്നു. നിങ്ങളെന്തിനാണ് എന്നെ രക്ഷിച്ചത്? ഞാൻ മരിക്കട്ടെ? തന്നെ രക്ഷിച്ചത് ചക്രവർത്തിയാണെന്നറിയാതെ അവൾ കരയാൻ തുടങ്ങി. പ്രശ്നമെന്തെന്ന് പറയൂ, അദ്ദേഹം ചോദിച്ചു. നിങ്ങൾക്കൊന്നും അത് പരിഹരിക്കാനാവില്ല. സഹോദരി, കാര്യമെന്തെന്ന് പറയൂ. വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ഷെർഷാ ചക്രവർത്തിയുടെ മകൻ ആദിൽ ഖാൻ എന്നെ പലതവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇനി പറയൂ, നിങ്ങൾക്കെന്നെ രക്ഷിക്കാൻ കഴിയുമോ? അവൾ ചോദിച്ചു. ചക്രവർത്തി ഞെട്ടിപ്പോയി. സംയമനം പാലിച്ച് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഇക്കാര്യം ചക്രവർത്തിയോട് പറയാമായിരുന്നില്ലേ? ഞാൻ എങ്ങനെയാണ് മകനെക്കുറിച്ചുള്ള പരാതികളുമായി പിതാവിനെ സമീപിക്കുന്നത്? ഷേർഷായുടെ കണ്ണുകൾ ജ്വലിച്ചത് ഇരുട്ടിലാ യുവതി കണ്ടില്ല. ശരി, നാളെ നിങ്ങൾ രാജസന്നിധിയിൽ വരണം, അവിടെ ഞാൻ ഉണ്ടായിരിക്കും. ഷേർഷ നടന്നു മറഞ്ഞു. അടുത്ത ദിവസം സദസ്സുകൂടി. തലേ ദിവസം ഷേർഷ രാത്രിയിൽ കണ്ട ആ യുവതി മുന്നോട്ട് വന്ന് എല്ലാവരും അവളെ നോക്കി. ഉം, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം, ചക്രവർത്തി ആജ്ഞാപിച്ചു. തലേന്ന് ഞാൻ കണ്ടത് ചക്രവർത്തിയാണ് തിരിച്ചറിഞ്ഞപ്പോൾ അവളുടെ മുഖം വിളറി വെളുത്തിരുന്നു. എങ്കിലും ധൈര്യസമേതം പറഞ്ഞൊപ്പിച്ചു, അങ്ങയുടെ പുത്രൻ ആദിൽ ഖാൻ പലതവണ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. സദസ്സ് മുഴുവൻ നിശബ്ദമായി. എല്ലാവരും ചക്രവർത്തിയെ നോക്കി. ആരെവിടെ? ഷേർഷാ അലറി. നമ്മുടെ പുത്രൻ ആദിൽ ഖാനെ മുക്കാലിൽ കെട്ടി ഈ സ്ത്രീ ക്ഷമിച്ചു എന്ന് പറയുന്നത് വരെ അടിക്കട്ടെ. കൽപ്പന കേട്ട് രാജകൊട്ടാരമാകെ തരിച്ചു. യുവതി പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭോ, അടിയനൊരു അപേക്ഷയുണ്ട്. കുമാരൻ ചെയ്ത തെറ്റിന് ഇപ്പോൾ തന്നെ ശിക്ഷ ലഭിച്ചു. ആ സ്ഥിതിക്കിനി അദ്ദേഹത്തെ വെറുതെ വിടണമേ. ചക്രവർത്തി നിശബ്ദമായി എല്ലാവരെയും നോക്കി. സദസ്സിന്റെ മധ്യത്തിൽ ഭയാശങ്കകളോടെ ഇരുന്ന ആദിൽ ഖാൻ ഓടി വന്ന് യുവതിയുടെ കാലിൽ വീണു. എനിക്ക് മാപ്പ് തരണം. ആ വാക്ക് കേട്ട് സദസ്സ് കോരിത്തരിച്ചു. നീതി നടപ്പാക്കിയ സന്തോഷം കൊണ്ട് ചക്രവർത്തി പുഞ്ചിരിച്ചു. സത്യവും നീതിയും പാലിക്കാൻ രാജാവിന് സാധിച്ചതോർത്ത് ജനങ്ങളും സന്തോഷമായി. ഓരോ മനുഷ്യനും അർഹമായിട്ടുള്ളത് നൽകുന്നതാണ് യഥാർത്ഥ നീതി. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.